സോഷ്യൽ മീഡിയയിലൊക്കെ പോയി Chiron പിൻവാങ്ങുന്നു എന്നൊക്കെ കാണുന്നുണ്ടല്ലോ, Chiron is in retrograde എന്ന്. സത്യം പറഞ്ഞാൽ ഞാനൊരു ജ്യോതിശാസ്ത്രജ്ഞനായിട്ടുകൂടി ഈ Chiron എനിക്കിതൊരു പുതിയ കാര്യമായിരുന്നു. എന്താണിത് സംഭവം? നമുക്ക് കിട്ടിയ വിവരങ്ങളൊക്കെ വെച്ച് ഈ Chiron എന്താണെന്നും ഈ പിൻവാങ്ങൽ എന്താണെന്നും ഒന്ന് ആഴത്തിലറിയാൻ നോക്കിയാലോ, അല്ലേ?
ആ, തീർച്ചയായും. സൗരയൂഥത്തില് അത്രയൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്ത, പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു വസ്തുവാണിത്. നോക്കാം നമുക്ക്.
അപ്പോ എന്താണ് ഈ Chiron? അതിന്റെ ഒരു ശാസ്ത്രീയ നാമം 2060 Chiron എന്നാണ്. കാ വെച്ച് തുടങ്ങണം, Chiron.
ആ, Chiron.
1977-ൽ ചാൾസ് കുവെൽ എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണിത് കണ്ടെത്തിയത്. അതായത് പണ്ടത്തെ ജ്യോതിഷ രീതികളൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ഇതിന്റെ കണ്ടെത്തൽ വരുന്നത്.
അതെ.
ഒരുപക്ഷേ അതുകൊണ്ടാകാം നമ്മുടെ ഡെയിലി രാശിഫലത്തിലൊന്നും ഇതിനെപ്പറ്റി കേൾക്കാത്തത്.
ഇതൊരു ഛിന്നഗ്രഹം, മനൊരു asteroid ആണെന്ന് കരുതിയത്.
ഓഹോ.
എന്നാൽ പിന്നെ 1989-ൽ ഇതിന് ചില സമയത്ത് ഒരു വാൽ നക്ഷത്രത്തിന്റെ പോലെ ഒരു കോമ, മനൊരു വാൽ രൂപപ്പെടുന്നുണ്ടെന്ന് കണ്ടു.
വാൽനക്ഷത്രത്തെ പോലെയോ?
അതെ. അപ്പോ ഇത് ഛിന്നഗ്രഹവുമാണ്, ചിലപ്പോ വാൽ നക്ഷത്രവുമാണ്. രണ്ടും കൂടിയാണ്. ഒരു ഹൈബ്രിഡ് വസ്തു എന്ന് പറയാം.
ഛിന്നഗ്രഹവും വാൽനക്ഷത്രവും, അത് കൊള്ളാലോ.
തീർന്നില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2023-ൽ സ്ഥിരീകരിച്ചൊരു കണ്ടെത്തലുണ്ട്.
എന്താണത്?
കൈറോണിന് ചുറ്റും വലയങ്ങളുണ്ട്, റിങ്സ്.
വലയങ്ങളോ? ശരിക്കും? ഗ്രഹങ്ങൾക്കല്ലേ സാധാരണ വലയങ്ങൾ?
അതെ, അതാണ് അമ്പരപ്പിക്കുന്ന കാര്യം. ഗ്രഹങ്ങളല്ലാത്ത വസ്തുക്കളിൽ വലയങ്ങളുള്ള നാലാമത്തെ അംഗമേയുള്ളൂ ഈ Chiron.
നാലാമത്തേതോ? അപ്പോ വേറെ ഏതൊക്കെയുണ്ട് ഇതുപോലെ വലയങ്ങളുള്ള ചെറിയ വസ്തുക്കൾ?
നമുക്കറിയാം, ഗ്രഹങ്ങളില് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇതിനൊക്കെ വലയങ്ങളുണ്ട്. അതല്ലാതെ ഷാരിക്കയോ എന്ന് പറയുന്ന ഒരു ഛിന്നഗ്രഹത്തിനും പിന്നെ ഹൗമിയ, ക്വാഓവർ എന്നീ കുള്ളൻ ഗ്രഹങ്ങൾക്കും, അങ്ങനെ ഡ്വാർഫ് പ്ലാനറ്റ്സ്, ഇതിനു മുമ്പ് വലയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഓഹോ.
അപ്പൊ Chiron ഈ ലിസ്റ്റിലെ നാലാമത്തെ ആളാണ്.
കൊള്ളാം. ഇത് എവിടെയാണ് കാണുന്നത്? സൗരയൂഥത്തിൽ എവിടെയാണ് ഇതിന്റെ സ്ഥാനം?
ഇതിന്റെ യാത്ര സൂര്യന് ചുറ്റിയാണ്. ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഓർബിറ്റിലാണ്. ചിലപ്പോ സൂര്യനോട് ഭയങ്കര അടുത്തുവരും, ഏകദേശം 1.3 ബില്യൺ കിലോമീറ്റർ. അതായത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ ഒരു എട്ടിരട്ടിയോളം വരും.
എട്ടിരട്ടി?
ചിലപ്പോ നല്ല ദൂരേക്ക് പോകും, ഏകദേശം 2.7 ബില്യൺ കിലോമീറ്റർ, അതായത് ഒരു 19 ഇരട്ടി ദൂരം. ഇതിന്റെ സ്ഥാനം ഏകദേശം വ്യാഴത്തിനും യുറാനസിനും ഇടയിലാണ്. ശനിയുടെ ഓർബിറ്റ് ഇത് ക്രോസ് ചെയ്യുന്നുമുണ്ട്.
അപ്പോ അതാണതിന്റെ സ്ഥലം.
Chiron സെന്റോറുകൾ എന്നൊരു പ്രത്യേക വിഭാഗത്തിലാണ് വരുന്നത്.
സെന്റോറുകളോ?
ആണിവ.
ഇവയുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, വലിയ ഗ്രഹങ്ങളുടെ എല്ലാം ഗുരുത്വാകർഷണം കാരണം ഇവയുടെ ഓർബിറ്റുകൾ അത്ര സ്ഥിരതയുള്ളതല്ല.
സ്റ്റേബിൾ അല്ല.
അല്ല, കാലക്രമേണ മാറിക്കൊണ്ടിരിക്കാം. ഇതിന്റെ പേര് വന്നത് ഗ്രീക്ക് പുരാണത്തിലെ സെന്റോറുകളിൽ നിന്നാണ്.
ആ പകുതി മനുഷ്യനും പകുതി കുതിരയും ഒക്കെയുള്ള.
അതെ. അവരിൽ ഏറ്റവും ജ്ഞാനിയായ ടൈറ്റൻ ക്രോണോസിന്റെ മകനായ Chiron, ആ പേരാണിതിന് കൊടുത്തത്. ഒരുമാതിരി അതിന്റെ ഈ ഛിന്നഗ്രഹ വാൽനക്ഷത്ര സ്വഭാവം പോലെ തന്നെ ഒരു മിക്സ്ഡ് രൂപം അല്ലേ?
ശരി ശരി.
അപ്പോ ആ തുടക്കത്തിൽ പറഞ്ഞ പിൻവാങ്ങൽ, മനെ റെട്രോഗ്രേഡ്, അതെന്താണ് സംഭവം?
ജ്യോതിശാസ്ത്രത്തിൽ റിട്രോഗ്രേഡ് മോഷൻ എന്ന് പറഞ്ഞാൽ പിന്നോട്ട് പോവുക എന്നാണ്. പക്ഷെ ഇവിടെ കൈറോണിന്റെ കാര്യത്തിൽ ശരിക്കും പിന്നോട്ട് പോവുകയല്ല.
അല്ല.
അല്ല, ഇത് അപ്പാരന്റ് റിട്രോഗ്രേഡ് മോഷനാണ്. അതായത് നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ Chiron പിന്നോട്ട് പോകുന്നതായി തോന്നുന്നതാണ്.
ഓഹോ, തോന്നലാണല്ലേ? അതെ, വെറുമൊരു തോന്നൽ. യഥാർത്ഥത്തിൽ അതിന്റെ ദിശ മാറുന്നൊന്നുമില്ല. നമ്മളിപ്പോ കാറിൽ പോകുമ്പോ നമ്മളെക്കാൾ സ്പീഡ് കുറഞ്ഞ ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്താൽ
ആ വണ്ടി പുറകോട്ട് പോണ പോലെ തോന്നും.
എക്സാക്ട്ലി. അതുപോലെ തന്നെ ഭൂമി അതിന്റെ ഓർബിറ്റില് കൈറോണിനെ മറികടക്കുമ്പോഴാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. ഒരു കാഴ്ചയുടെ പ്രശ്നം.
ഓഹോ, അപ്പൊ ഇതൊരു ഒപ്റ്റിക്കൽ ഇലൂഷൻ പോലെയാണല്ലേ? ഇപ്പോ Chiron ഈ തോന്നലവസ്ഥയിലാണോ?
അതെ, ഇപ്പോ, അതായത് 2025 ജൂലൈ 30 മുതൽ 2026 ജാനുവരി 2 വരെ ഈ കാലയളവിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ Chiron ഇങ്ങനെ പിന്നോട്ടു പോകുന്നതായിട്ട് തോന്നും. പക്ഷെ ഒരു കാര്യമുണ്ട്, Chiron ഭയങ്കര മങ്ങിയൊരു വസ്തുവാണ്. നല്ല പവറുള്ള ടെലിസ്കോപ്പ് വെച്ചാൽ പോലും ഇതിനെ കാണാൻ പാടാണ്. പിന്നെങ്ങനെയാ അതിന്റെ ചലന ദിശ അറിയുന്നത്?
ശരിയാണ്. അപ്പോൾ പണ്ടുള്ള ജ്യോതിഷികൾക്കൊന്നും ഇതിനെക്കുറിച്ചൊരു ഐഡിയയും ഉണ്ടായിരുന്നിരിക്കില്ല.
ഒരു സാധ്യതയുമില്ല.
എന്നാലും വലയങ്ങളൊക്കെയുള്ള ഈ ഇരട്ട സ്വഭാവമുള്ളൊരു സെന്റോറിനെ ബഹിരാകാശത്ത് കണ്ടുപിടിച്ചത് അവരും അറിഞ്ഞിരുന്നെങ്കിൽ അവർക്കും കൗതുകമായേനെ, അല്ലേ?
തീർച്ചയായും. നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ചുള്ള അറിവ് ഇങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണിത്.
അപ്പൊ നമ്മളിന്ന് കൈറോണിനെക്കുറിച്ച് എന്തൊക്കെയാ പ്രധാനമായിട്ട് മനസ്സിലാക്കിയത്? ഇതൊരു സാധാ ഛിന്നഗ്രഹമോ വാൽനക്ഷത്രമോ അല്ല.
അല്ല, രണ്ടും ചേർന്നതാണ്.
അതിന് വലയങ്ങളുണ്ട്. അതാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. സെന്റോർ എന്നൊരു കാറ്റഗറിയിലാണ് പെടുന്നത്. അതിന്റെ ഓർബിറ്റ് അത്ര സ്റ്റേബിളുമല്ല.
അതെ.
പിന്നെ ഈ പിൻവാങ്ങൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നോട്ട് പോക്കല്ല, ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിലൊരു തോന്നൽ മാത്രം.
കറക്റ്റ്. ഈ Chiron പോലെയുള്ള കണ്ടെത്തലുകൾ സൗരയൂഥത്തെക്കുറിച്ച് നമ്മൾ ഉണ്ടാക്കിവെച്ച പല ധാരണകളെയും ഇടയ്ക്കിടെ മാറ്റിയെഴുതും.
ശരിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ സെന്റോറുകളുടെ ഓർബിറ്റ് അത്ര സ്റ്റേബിൾ അല്ലെന്ന്? അതൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നിവിടെ കാണുന്ന ഈ വസ്തുക്കൾ, ഈ അസ്ഥിരമായ ഓർബിറ്റുകൾ, ഇത് സൗരയൂഥത്തിന്റെ ഭാവിയിൽ എന്ത് മാറ്റങ്ങളായിരിക്കാം കൊണ്ടുവരിക? ഈ അസ്ഥിരതകൾ നിങ്ങൾക്ക് ഭാവിയിലെ സൗരയൂഥ ഘടനയെക്കുറിച്ച് വല്ല സൂചനയും നൽകുന്നുണ്ടോ?
ആ, അത് ശരിയാണ്. അതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ, ഒരുപക്ഷെ അത് നിങ്ങൾക്ക് തുടർന്നാലോചിക്കാനൊരു വിഷയമായിരിക്കാം.